നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള അഞ്ച് വർഷ കാലയളവിൽ ജോലി ചെയ്ത ശമ്പളം ലഭിക്കാത്തതിൽ ദുരിതത്തിലായ എയ്ഡഡ് സ്കൂൾ അധ്യാപകരുടെ കൂട്ടായ്മയായ നോഷണൽ അധ്യാപക കളക്റ്റീവിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി ആയിരത്തോളം അധ്യാപകരാണ് ഈ സമരത്തിൽ അണിനിരുന്നത്. പ്രതീകാത്മകമായി ശവമഞ്ചവും വഹിച്ചാണ് അധ്യാപകർ ഈ പ്രകടനത്തിൽ പങ്കെടുത്തത് എന്നതും ശ്രദ്ധേയമായി. നോഷണൽ ടീച്ചേഴ്സ് കളക്റ്റീവ് സംസ്ഥാന പ്രസിഡന്റ് അബ്ദുൾ റഷീദ് കെ ടി അധ്യക്ഷനായ ചടങ്ങിൽ മുൻ എം പി കെ മുരളീധരൻ ധർണ ഉദ്ഘാടനം ചെയ്തു. Kerala Private Aided School Managers Association General Secretary Mani Kollam, Kerala Catholic Teachers Guild സംസ്ഥാന general secretary Biju G, K S T U സംസ്ഥാന secretary Rejimon, K A T F Thiruvananthapuram ജില്ലാ secretary Mujeeb Rahman, notional teachers collective സംസ്ഥാന സെക്രട്ടറി നിഖിൽ കെ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുൾ റഷീദ് കുന്നത്ത്, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് യാസിറൻ, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മുജീബ് റഹ്മാൻ കെ കെ, മലപ്പുറം ജില്ലാ സെക്രട്ടറി മുർഷിദ, കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് സുഗതകുമാരി, വയനാട് ജില്ലാ പ്രസിഡന്റ് അബു താഹിർ, കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് റോഷ്ന എന്നിവർ സംസാരിച്ചു. നോഷണൽ ടീച്ചേഴ്സ് കളക്റ്റീവ് സംസ്ഥാന general secretary Aneesh T P സ്വാഗതവും ട്രഷറർ അഹമ്മദ് അമീൻ കെ നന്ദിയും പറഞ്ഞു.
നോഷണലായി നിയമനാധികാരം ലഭിച്ച അധ്യാപകരുടെ പോസ്റ്റുകളും സർവീസും എല്ലാം സംസ്ഥാന സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ ശമ്പളത്തിന്റെ ദിവസമാവുമ്പോൾ അത് മാത്രം സാങ്കല്പികമായിട്ട് തീരുക. ബാക്കി എല്ലാ സ്ഥിര ഏർപ്പാടും, ശമ്പളം മാത്രം സാങ്കല്പികം. ശമ്പളം കിട്ടാത്ത അവസ്ഥ. അപ്പൊ നമുക്കറിയാം, കിട്ടിയ ശമ്പളം കൊണ്ട് തന്നെ കുടുംബം പുലർത്താൻ കഴിയാത്ത അവസ്ഥയാണ്. നിങ്ങൾ മറ്റു കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാൻ വരുമാനമില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും ട്രാജഡി ആയിട്ടുള്ള വശം. പക്ഷെ ഇവിടെ ഒരു കാര്യം പറയാതിരിക്കാൻ നിവർത്തിയില്ല. നമ്മൾ രാഷ്ട്രീയം പറയേണ്ട വേദിയല്ലെങ്കിലും ചെയ്യുന്ന ജോലിക്ക് ശമ്പളമെന്ന് ലോകത്ത് മുദ്രാവാക്യം ഉയർത്തിയ ഒരു പ്രസ്ഥാനത്തിന്റെ ഇന്ത്യയിലെ ഏക മുഖ്യമന്ത്രി ഭരിക്കുന്ന സംസ്ഥാനത്താണ് ചെയ്യുന്ന ജോലിക്ക് ശമ്പളം കിട്ടാതിരിക്കുന്നത്. പ്രൊഫഷണൽ ടീച്ചേഴ്സ് പറയുന്നത് ഞങ്ങൾക്ക് വിനോദവും വിശ്രമമൊന്നും വേണ്ട, ചെയ്ത ജോലിക്ക് ശമ്പളം കിട്ടിയാൽ മതി എന്നാണ് പറയുന്നത്.
ഏതായാലും പല അനാവശ്യ കാര്യങ്ങൾക്ക് ഈ സർക്കാർ പണം ചെലവഴിക്കുന്നുണ്ട്. എന്ത് പറഞ്ഞാലും പണമില്ല എന്നാണല്ലോ പറയുന്നത്. ആദ്യം ഈ ഒട്ടിയ വയറുമായി നിൽക്കുന്ന അധ്യാപകർക്ക് ആദ്യം ശമ്പളത്തിൽ, അല്ലെങ്കിൽ ഗുരുശാപം എന്ന് പറഞ്ഞാൽ എല്ലാ മതങ്ങളുടെയൊക്കെ പുരാണത്തിൽ പറഞ്ഞിട്ടുള്ള ഗുരുശാപം ഏൽറ്റാൽ അവൻ നന്നാവില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ മന്ത്രി അപ്പൂപ്പനോടും അദ്ദേഹത്തിന്റെ മേലെയുള്ള വലിയ അപ്പൂപ്പനോടും പറയാനുള്ളത്, തള്ളുകളൊക്കെ നിർത്തി ഈ പാവങ്ങളുടെ വയറ്റിലേക്ക് വല്ലതും തള്ളാനുള്ള സംവിധാനം ഒരുക്കി കൊടുക്കുക. അല്ലെങ്കിൽ ഇപ്പോ ഇവരൊക്കെ ശാന്തമായിട്ടിരിക്കുന്നത്, ഇപ്പോ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലൊക്കെ ഇപ്പൊ നോൺ വെജിറ്റേറിയൻ സമരത്തിന്റെ കാലാണ്. പക്ഷെ നോൺ വെജിറ്റേറിയൻ ആവാൻ തക്ക ആരോഗ്യം അധ്യാപകർക്കില്ല. കാരണം ശമ്പളം കിട്ടുന്നില്ല, ഭക്ഷണം മര്യാദയ്ക്ക് കിട്ടുന്നില്ല. എന്നാലും അറ്റ കൈക്ക് അളം മുട്ടിയാൽ ചേരയും തിരിഞ്ഞു കടിക്കുന്നതാണ് ചൊല്ല്. അതുകൊണ്ട് ഇവരെ, ഈ പാവം അധ്യാപിക അധ്യാപകരെ ഒരു നോൺ വെജിറ്റേറിയൻ സമരത്തിലേക്ക് തള്ളി വിടരുത് എന്ന് മന്ത്രി അപ്പൂപ്പനോടും വലിയ അപ്പൂപ്പനോടും ആവശ്യപ്പെട്ടുകൊണ്ട് ന്യായമായൊരു സമരവുമായി സെക്രട്ടേറിയറ്റിന് മുമ്പിലെത്തിയ നോഷണൽ ടീച്ചേഴ്സ് കൂട്ടായ്മയ്ക്ക് എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റ് ധർണ ഇരിക്കുന്നവരെ ദയവായിട്ട് ഈ മുമ്പിൽ കാണുന്നതിലേക്ക് കടത്തരുത് എന്നുകൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രതിഷേധ കൂട്ടായ്മ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ട് നമസ്കാരം.
കണ്ടില്ലെന്ന് നടിക്കല്ലേ, കണ്ടില്ലെന്ന് നടിക്കല്ലേ, ഇനിയൊരു മരണം വേണ്ടേ വേണ്ട, ഇനിയൊരു മരണം വേണ്ടേ വേണ്ട, ഇനിയൊരു മരണം വേണ്ടേ വേണ്ട, ഇനിയൊരു മരണം വേണ്ടേ വേണ്ട. എത്ര എത്ര ജീവനുകൾ, എത്ര എത്ര ജീവനുകൾ.